നമ്മളൊക്കെ ആരാന്നറിയോ? സൽക്കർമ്മത്തിൻ്റെ കൊട്ടയും ഏറ്റിപ്പിടിച്ചിട്ടിങ്ങനെ നിൽക്കുക. ഇനി മരിച്ചു കിട്ടിയാൽ മതി, പടച്ചോൻ്റെ മുമ്പിലായിട്ട് കൊണ്ടുപോയി വെക്കാൻ. നമ്മളൊക്കെ രക്ഷപ്പെട്ട കൂട്ടത്തിലാണ്. ഈ ഒരു മനസ്സുമായിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് അല്ലേ? എന്താ കാരണം? നിസ്കാരമുണ്ട്, സുബഹയ്ക്ക് വരെ പള്ളിയിൽ പോകുന്നുണ്ട്, ജമാഅത്തുണ്ട്, സുബഹിൻ്റെ മുമ്പിൽ രണ്ടരാക്കാലത്ത് നമസ്കരിക്കാറുണ്ട്, പിന്നെ അല്പസ്വല്പം സ്വതക്കൊക്കെ കൊടുക്കാറുണ്ട്, സക്കാത്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് മുത്തഖീങ്ങളാണ് നമ്മൾ. ഈ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് തൻ പോരിമയോട് കൂടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. എന്താ പ്രിയപ്പെട്ട കൂട്ടരെ നമ്മുടെ നിസ്കാരത്തിൻ്റെ അവസ്ഥ? നിസ്കാരത്തിൻ്റെ അവസ്ഥ എന്താ? മുമ്പ് കൈസ് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, കൈസ് ലൈല മജ്നൂൻ്റെ ഒരു കഥ ഉണ്ടല്ലോ, പെണ്ണിനെ പ്രേമിച്ചിട്ടങ്ങ് ഭ്രാന്തായി പോയൊരു കഥ കൈസിൻ്റെ. ആ കൈസ് പറയുന്നൊരു സംഭവമുണ്ട്, കൈസിൻ്റെ ഒരു സംഭവം. ഈ കൈസ് തൻ്റെ പ്രേണ തൻ്റെ പ്രിയ പ്രേയസിയെ തേടിയിട്ട് ജീവൻ്റെ തുടിപ്പിനെയും തേടിയിട്ട് ഇങ്ങനെ നടക്കുക നാടായ നാടിലൂടെ. എവിടെ പോയി ലൈല, എവിടെ പോയി ലൈല, കാണുന്നതിലെല്ലാം ലൈലയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന കൈസ്. ആ കൈസ് അവിചാരിതമായിട്ടൊരു ദിവസം ലൈലയുടെ നായ കണ്ടുമുട്ടുന്നുണ്ട്. ലൈലയുടെ നായ. ഈ നായ കണ്ടുമുട്ടിയപ്പോഴേക്കും അറിയാതൊരു ഒരു ഒരു പ്രകമ്പനം, ഒരു ഉന്മാദം കൈസിനങ്ങ് വന്നു. പ്രതീക്ഷയുടെ ഒരു ചെറിയ തുരുത്ത് തൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണ്. കൈസിന് മനസ്സിലായി ഇത് ലൈലയുടെ നായയാണ്, ഇതിൻ്റെ പിന്നാലെ പിന്തുടർന്നാൽ തൻ്റെ പ്രാണപ്രേയസിനെ കണ്ടെത്താൻ കഴിയും, അവളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ആ നായെ കണ്ടതും നായക്ക് പിന്നാലെ കൈസോടുന്നു, പിന്നാലെ വെച്ച് പിടിക്കുകയാണ്. നായ അതുപോലെ തന്നെ അങ്ങോ പിന്നെ ആ പ്രാന്തപ്രദേശത്തിലൂടെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും വളഞ്ഞും പുളഞ്ഞും അങ്ങനെ ഓടി ഓടുന്നുണ്ട്. ആ ഓടുന്നതിൻ്റെ ഇടയിലാണ് ഒരു ഭാഗത്തെത്തിയപ്പോൾ കുറച്ചാളുകൾ ഒരു ഭാഗത്ത് വെച്ച് അങ്ങനെ നിസ്കരിക്കുന്നുണ്ട്. ഈ നിസ്കരിക്കുന്നവരുടെ മുമ്പിലൂടെ നായ അങ്ങ് ഓടുന്നു, കൈസും അതിൻ്റെ പിന്നാലെ ഓടുന്നുണ്ട്. അങ്ങനെ ഓടി ഓടി ലാസ്റ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ നിസ്കരിക്കുന്ന ആൾക്കാർ ഇവനെ വിളിച്ചു, ഇങ്ങ് വാടോ, നീ എന്താ കണ്ണുപൊട്ടനാണോ, ഈ നിസ്കരിക്കുന്ന ആൾക്കാരൊന്നും നീ കണ്ടില്ലേ? കൈസ് പറഞ്ഞു, ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഹേ, അതെന്താ ഇത്ര ആളുകൾ നിസ്കരിക്കുന്നുണ്ട് എന്നിട്ടും നിനക്ക് കണ്ടില്ലേ? അപ്പോൾ കൈസ് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനേ ലൈലയെ തേടി നടക്കുകയായിരുന്നു, ലൈലൻ്റെ നായ കണ്ടപ്പോൾ ആ നായ ഓടിയതിലൂടെ ഞാൻ ഓടുകയായിരുന്നു, എൻ്റെ ലൈലയിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നു എൻ്റെ ഓരോ കാൽ ചുവടുകളും ഞാൻ വെച്ചത്. ആ സമയത്ത് മറ്റൊന്നും ഞാൻ മുമ്പിൽ കണ്ടില്ല. നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്കരിക്കുന്ന ഭക്തന്മാരാണല്ലേ, അള്ളാഹുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അവൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആളുകളാണല്ലേ. എൻ്റെ ഞാൻ ഒരു നായയ്ക്ക് പിന്നാലെ ഓടുന്നത് നിങ്ങൾ കണ്ടുവല്ലേ? നിങ്ങളുടെ നിസ്കാരം വല്ലാത്ത നിസ്കാരം തന്നെയാണ് കേട്ടോ. ഞാനൊരു നായൻ്റെ പിന്നാലെ കൺ പിന്നെ ഓടിയപ്പോൾ എൻ്റെ ലൈലയെ അന്വേഷിച്ച് നടന്നപ്പോൾ നിങ്ങൾ നിസ്കരിക്കുന്നത് കണ്ടില്ല.
പടച്ചോൻ അന്വേഷിച്ച് നടക്കുന്ന നിങ്ങൾ, ഞാൻ നിങ്ങളുടെ മുമ്പിലൂടെ ഓടുന്നത് നിങ്ങൾ കണ്ടൂലേന്ന് ആര് ചോദിക്കുന്നുണ്ട്? ഖൈസ് അവരോട് ചോദിക്കുന്നുണ്ട്, എന്ത് നിസ്കാരമാണോ നിങ്ങളൊക്കെ നിസ്കരിക്കുന്നത്? ഇത് വല്ലാത്തൊരു ചോദ്യമല്ലേ? നമ്മുടെ നിസ്കാരത്തിൻ്റെ അവസ്ഥ എന്താ? ഖൈസ് അന്നത്തെ ചോ അന്ന് ചോദിച്ച ചോദ്യം നമ്മളോടും കൂടിയല്ലേ ചോദിക്കുന്നത്? നമ്മുടെ നിസ്കാരത്തിൻ്റെ അവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ നമ്മളോടും കൂടിയിട്ടല്ലേ ആ ചോദ്യം ചോദിക്കുന്നത്? നമ്മളിലേക്ക് കൂടിയല്ലേ ആ ചോദ്യത്തിൻ്റെ മുന വരുന്നത്? ഒന്നാലോചിച്ച് നോക്കിയേ, ഇതൊക്കെയല്ലേ നമ്മുടെ നിസ്കാരം. ഇതും വെച്ചിട്ടാണ് നമ്മൾ പടച്ചോൻ്റെ മുമ്പിലേക്ക് ഓടിച്ചെല്ലാൻ കാത്തിരിക്കുന്നത്.